Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ബി ടി സി ഈത്തിന്റെ ഒരു ട്രേഡ് സെറ്റപ്പ് നിങ്ങൾക്ക് പറഞ്ഞുതരാനാണ്. അതുകൂടാതെ ഫ്രീ ആയിട്ട് അഞ്ഞൂറ് ഡോളർ വർത്തായിട്ടുള്ള ഒരു ട്രേഡ് പൊസിഷൻ നിങ്ങൾക്ക് ബൈബിറ്റിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാം. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഡോഗ്സ് എന്ന് പറഞ്ഞ ടെലഗ്രാം ബോട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. വളരെ ഏർലി സ്റ്റേജിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പേര് അതിൽ ജോയിൻ ചെയ്തിരുന്നു. ഇപ്പോൾ currently two point nine million followers ഉള്ളൊരു ടെലഗ്രാം പേജാണ് ഡോഗ്സ് കമ്മ്യൂണിറ്റി. അപ്പോൾ അവരുടെ ടോക്കൺ ഓക്കെ എക്സിൽ ലിസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. പന്ത്രണ്ട് പി എം ഓഗസ്റ്റ് ഇരുപതിനാണ് ട്രേഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ എക്സിൽ ലിസ്റ്റിംഗ് കൺഫേംഡ് ആണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇവരുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ റീട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ബിനാൻസ് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, he's got the swagger and he's no stranger to crypto. അതുകൂടാതെ ബൈ ബിറ്റ് വൂഫ് എന്ന് പറഞ്ഞ് കംപ്ലീ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ബിനാൻസ് പത്താം തീയതി guardian of the crypto universe. Dojo ഷീബൈനൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഒരു ഡോഗ്സുമായിട്ട് ബന്ധപ്പെട്ട പല രീതിയിലുള്ള ട്വീറ്റ് രണ്ട് മൂന്ന് എക്സ്ചേഞ്ചസ് ചെയ്തിട്ടുണ്ട്. ബൈയിൽ ഓക്കെ എക്സ് കൺഫേം ചെയ്തിട്ടുണ്ട് ലിസ്റ്റിങ്. അപ്പോൾ ഈ ഒരു ഡോഗ്സിൻ്റെ ഫ്രീ ആയിട്ടുള്ള ടെലഗ്രാം ബോട്ട് യൂസ് ചെയ്ത് പോയിൻറ്റ്സ് നേടിയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല നല്ല വലിയ എമൗണ്ടിൽ പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നല്ല എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കാവുന്നതാണ്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു. നല്ല പോയിൻറ്റ്സ് ഉള്ളവർക്ക് കൺഗ്രാജുലേഷൻ, ഓൾറെഡി ഓക്കെ എക്സിൽ ലിസ്റ്റിംഗ് വരുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഏതായാലും സി പി ഐ ഡാറ്റയുടെ കുറച്ച് കാര്യങ്ങൾ നോക്കി വെക്കാം. ഇപ്പോൾ ആക്ച്വൽ ത്രീ ത്രീ ആണ് ഇപ്പോഴത്തെ C P I data. Forecast ചെയ്തേക്കുന്നത് കൂടുമെന്നുള്ളതാണ്. പ്രീവിയസ് ത്രീ പോയിൻറ്റ് ത്രീ ആയിരുന്നു. മന്ത് ഓൺ മന്ത് ഡിഫറൻസുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഓരോ ഈ ഓരോ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബി ടി സിയുടെ ചാർട്ടിൽ പോയി കഴിഞ്ഞാൽ ആ ദിവസത്തെ ബി ടി സിയുടെ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം. പെട്ടെന്നുള്ളൊരു വിക്ക് ഉണ്ടാവും മുകളിലേക്കും താഴത്തേക്കും. ചിലപ്പോൾ ഒരു ഒരു അത് മുകളിലേക്കും താഴത്തേക്കും ഒന്നായിട്ട് വീണ്ടും ഏതൊരു ഡയറക്ഷനിലേക്കാണ് ഈ ഒരു വാർത്ത നയിക്കുന്നത് അതനുസരിച്ച് മൂവ്മെൻറ്റ് തന്നിട്ടുണ്ടാവും. ഞാൻ പലപ്പോഴും പല വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഞാൻ ഒരു മിനിറ്റ്, ഇപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ബി ടി സി അറുപത്തൊന്ന് ഇരുന്നൂറിന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു പോയിൻറ്റ് വരെ അറുപത്തിരണ്ട് എഴുന്നൂറ് എണ്ണൂറ് വരെ ഒരു വിക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഈ രീതിയിൽ ചെറിയൊരു ഷോർട്ട് പൊസിഷൻ ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്കും ഒരു ലോങ് പൊസിഷൻ ഓപ്പൺ ചെയ്ത് വയ്ക്കാം. അമ്പത്തേഴ് വരെ എത്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് അമ്പത്തൊമ്പത് ആ റേഞ്ചിലേക്ക് ഒരു ലോങ് പൊസിഷനും ട്രൈ ഔട്ട് ചെയ്യാം. വിക്ക് വരികയാണെങ്കിൽ അത് എൻട്രി കിട്ടാനായിട്ട്. പക്ഷേ അത് എപ്പോൾ എപ്പോൾ വിക്ക് തന്നിട്ട് പ്രോഫിറ്റിലാവുന്നോ ക്ലോസ് ചെയ്തേക്കണം, അത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കരുത്. പിന്നെ ന്യൂസിൻ്റെ ഇമ്പാക്റ്റ് ഏത് രീതിയിലാണ്, പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ലോങ് ഹോൾഡ് ചെയ്യാം, ഷോർട്ട് ക്ലോസ് ചെയ്യണം പ്രോഫിറ്റിൽ. ആ രീതിയിലായിരിക്കണം. ഞാൻ ഈ ഒരു സി പി ഐ ഡാറ്റ സമയത്ത് നല്ലൊരു വോളറ്റാലിറ്റി നമുക്ക് പ്രതീക്ഷിച്ചിട്ട് അതനുസരിച്ച് ട്രേഡുകൾ എടുക്കാവുന്നതാണ്. ഇതുകൂടാതെ ഈത്തിലും ഇതേപോലെ തന്നെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്രയാങ്കിൾ പാറ്റേൺ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പാറ്റേൺ ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എത്രയും പ്രാവശ്യം ടച്ച് ചെയ്തിട്ടുണ്ട് മുകളിൽ. അപ്പോൾ ഇത് മുകളിലേക്കാണ് ബ്രേക്ക് ഔട്ട് ആവണമെങ്കിൽ ഇത് ഫോർ അവർ ടൈം ഫ്രെയിമിലാണ് അതിലും ബ്രേക്ക് ഔട്ട് ആവുകയാണെങ്കിൽ ഈ ഒരു ഇത് പ്രകാരമുള്ള എക്സ്പെക്റ്റേഷൻ മൂവായിരത്തി ഇരുന്നൂറ് വരെയാണ്. ഈ ഒരു രണ്ട് തൊള്ളായിരം മുതൽ മൂവായിരം വരെ നല്ലൊരു റെസിസ്റ്റൻസ് സോണുണ്ട്. ഇവിടെ താഴത്തേക്കാണ് ബ്രേക്ക് ഔട്ടെങ്കിൽ വീണ്ടും പഴയ രണ്ടായിരത്തി ഒരുന്നൂറ് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ രണ്ടും എടുത്തു വെച്ചെന്ന് മാത്രം. ബ്രേക്ക് ഔട്ടിന് മുകളിലേക്ക് ചാൻസ് കൂടുതലാണ്. നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ബുള്ളിഷായിട്ടുള്ള ഒരു ക്യാൻഡിലാണ് ഇപ്പോൾ നാല് അവർ ഫോയിൽ ഫോം ചെയ്തേക്കുന്നത് കുറച്ചുകൂടി. അപ്പോൾ അതനുസരിച്ചാണ് ഞാനിപ്പോൾ ചാർട്ട് വരച്ചേക്കുന്നത്. ന്യൂസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇത്. ഇപ്പോൾ കണ്ടില്ലേ, ബുള്ളി കുറച്ച് ബുള്ളിഷായിട്ടുള്ള ക്യാൻഡിലാണ് ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി ഒരു മണിക്കൂറുണ്ട് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യാൻ. അപ്പോൾ അത് ക്ലോസ് ചെയ്യുന്നതനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഈ രീതിയിൽ പെട്ടെന്നുള്ള വിക്കുകളിൽ നിങ്ങൾക്കൊരു എൻട്രി കിട്ടണമെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഏതായാലും ഇങ്ങനെ എപ്പോഴും ഈ ഒരു സി പി ഐ ഡാറ്റയുടെ ദിവസങ്ങളിൽ ലോങ് ഷോർട്ട് എടുത്ത് വയ്ക്കാറുണ്ട്. പ്രോഫിറ്റിലെത്തുമ്പോൾ ക്ലോസ് ചെയ്യും. ഇത് ആ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള ട്രേഡിങ് മാത്രമാണ്. ഇത് പ്രോപ്പർ അനാലിസിസ് ചെയ്തിട്ടുള്ള ട്രേഡിംഗ് ഒന്നല്ല. ജസ്റ്റ് ആ ഒരു ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള വിക്കുകളിൽ എൻട്രി എടുത്തിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന രീതി മാത്രമാണ്. പിന്നെ ലാസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് നല്ല ക്ലിയർ ആയിട്ട് ഇവിടെ വന്നിട്ട് ക്ലോസ് ചെയ്ത് അറുപത്തിരണ്ട് എണ്ണൂറ് വരെ ഇന്നാൾ പോയിട്ടുണ്ട് ഈ വീഡിയോ ഇട്ടതിന് ശേഷം. ലാസ്റ്റത്തെ വീഡിയോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു അമ്പത്തിയെട്ട് ആ റേഞ്ചിലായിരുന്നു എന്ന് തോന്നുന്നു ആ ഒരു ബി ടി സിയുടെ മൂവ്മെൻറ്റ്. പിന്നെ അതിന് ശേഷം ഈ ഒരു ഇവിടം വരെ എത്തി. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്, സി എം ഇ ഗ്യാപ്പ്. അപ്പോൾ ഇന്നത്തെ ന്യൂസ് ബേസ്ഡ് ട്രേഡിങ് ചെയ്യാൻ താല്പര്യമൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി ആ ട്രേഡ് നമുക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് എങ്ങനെ എടുക്കാം? ഇനിയിപ്പോൾ വീഡിയോ ലൈവായിട്ട് മാക്സിമം അരമണിക്കൂർ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പക്ഷേ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ട്രേഡ് ആ ഒരു ഫ്രീ ആയിട്ടുള്ള ഈ ഒരു പൊസിഷൻ വേറെ ഏതെങ്കിലും ട്രേഡിൽ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ആ കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ഇപ്പോൾ ഷെയർ ചെയ്ത് തരാം. അത് ബൈബിറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഫൈവ് ഹൺഡ്രഡ് ഡോളറിൻ്റെ വെർത്തായിട്ടുള്ള ഒരു ഫ്രീ പൊസിഷൻ എയർ ഡ്രോപ്പാണ്. അതായത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു derivatives I mean derivatives trade open ചെയ്യാം. അതെല്ലാ ടോക്കൺസിനും പറ്റില്ല. B T C, E T H, Sol, thousand Pepe, Doge, O D, A R B, Jupiter, E T C, F T M ഈ ടോക്കൺസ് മാത്രമാണ് ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ചെയ്യണം. അതൊന്നാമത്തെ കാര്യം. ഇത് അഫിലിയേറ്റ്സിന് മാത്രം ലിങ്ക് വഴി കയറുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. മുപ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉണ്ട്. അപ്പോൾ ഇനി സമയമുണ്ട്. K Y C level one and above one and two complete ചെയ്യണം. എന്നിട്ട് നൂറ് ഡോളറിൻ്റെ ട്രേ ഡെപ്പോസിറ്റ് ചെയ്യണം ഏഴ് ദിവസത്തിനുള്ളിൽ. അതായത് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഏഴ് ദിവസത്തിനുള്ളിൽ നൂറ് ഡോളറിന് മേലെ ഡെപ്പോസിറ്റ് ചെയ്യാം. നൂറ്റൊന്ന് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്യുക. അത് നിങ്ങൾ ട്രേഡൊന്നും ചെയ്യണമെന്നില്ല, വെറുതെ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. എന്നിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഒരു വൗച്ചർ കിട്ടും, ഇരുപത് ഡോളറിൻ്റെ ഒരു ഇനീഷ്യൽ മാർജിൻ വൗച്ചർ കിട്ടും. അത് നിങ്ങൾ റിവാർഡ്സ് ഹബിൽ പോയിട്ട് ക്ലെയിം ചെയ്യണം. ആ ഒരു എയർ ഡ്രോപ്പ് വൗച്ചർ ട്രേഡിംഗ് പേജിൽ വരും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഇരുപത് ഡോളർ വെച്ചിട്ട് ഇരുപത്തഞ്ച് ലെവറേജിൽ ഈ പറയുന്ന ടോക്കൺസിലൊക്കെ ട്രേഡ് എടുക്കാൻ പറ്റും. അതായത് അഞ്ഞൂറ് ഡോളറിൻ്റെ ഒരു പൊസിഷൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യണം. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ആ പൊസിഷനിൽ ലോസ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും പോയില്ല, അത് ബൈബിറ്റിൻ്റെ വക ഫ്രീ ആണ്. പക്ഷേ അതിൽ വരുന്ന പ്രോഫിറ്റ് നിങ്ങൾക്ക് ആ ട്രേഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വിഡ്രോ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ട്വൻറ്റി ഫൈവ് എക്സ് ലെവറേജിൽ ട്വൻറ്റി ഡോളർ വെച്ചിട്ട് നിങ്ങൾ ഡോജിൻ്റെ ഒരു അല്ലെങ്കിൽ പെപ്പയുടെ ഒരു പൊസിഷൻ ഓപ്പൺ ചെയ്യുക വെച്ചാൽ പെപ്പെ പെട്ടെന്ന് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് മൂവ് ചെയ്തു. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതായത് ടു എക്സ് മൂവ്മെൻറ്റ്, സ്പോട്ടിൽ ടു എക്സ് മൂവ്മെൻറ്റ്, അതായത് പക്ഷേ ലെവ അപ്പോൾ ലെവറേജിൽ ഏകദേശം ട്വൻറ്റി ഫൈവ് ഇൻറ്റു എത്ര ഹൺഡ്രഡ് ആവും, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് മൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് ശതമാനം മൂവ്മെൻറ്റായി. അപ്പോൾ ഇരുപത് ഡോളർ എന്നുള്ള പ്രോഫിറ്റ് നിങ്ങൾക്ക് ഈ ഒരു ഇതിന്ന് ഒരു അഞ്ഞൂറ് ഡോളറായിട്ട് തന്നെ വിഡ്രോ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള പൊസിഷനാണ്. നിങ്ങൾക്ക് ആ വൗച്ചർ ഈ ഒരു കാര്യങ്ങൾ കംപ്ലീ ഈ Campaign Criteria കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിവാർഡ്സ് ഹബ്ബിൽ വന്ന് കിടക്കും എയർഡ്രോപ്പ് വൗച്ചർ. ആ വൗച്ചർ നിങ്ങൾക്ക് റിഡീം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത് ഡോളറിൻ്റെ ട്രേഡിംഗ് ഫണ്ട് നിങ്ങളുടെ ഡെറിവേറ്റീവ്സ് അക്കൗണ്ടിൽ കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന പേഴ്സിൽ ട്വൻറ്റി ഫൈവ് എക്സ് ലെവറേജിൽ ട്വൻറ്റി ഡോളർ വർത്തായിട്ടുള്ള ഒരു ട്രേഡ് ഓപ്പൺ ചെയ്ത് വയ്ക്കുക. പ്രോഫിറ്റായി കഴിഞ്ഞാൽ എക്സിറ്റ് ചെയ്യുക, പ്രോഫിറ്റ് കൊണ്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇത് എന്താ പറയുക, അഫിലിയേറ്റ്സിൻ്റെ ലിങ്ക്സ് വെച്ച് മാത്രം കയറുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. താല്പര്യമുള്ളവർക്ക് ചെയ്യാം, വേണ്ടാത്തവർക്ക് ഉപേക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ അപ്പോൾ ഇന്നത്തെ ഈ ഒരു സി പി ഐ ഡാറ്റയിൽ എത്ര പേര് ട്രേഡ് എടുക്കുമെന്നറിയില്ല. ഞാനേതായാലും എടുക്കുന്നുണ്ട്. ആ പെട്ടെന്നുള്ള വിക്കിന് ഒരു ഷോർട്ടും ഒരു ലോങ്ങിന് വേണ്ടി എൻ്റർ, ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം മിസ്സാവും. മിസ്സായാലും മറ്റേത് എൻ്റർ ആവുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യും. പിന്നെ ഡോഗ്സ് എത്ര പേര് ചെയ്തു, എത്രത്തോളം പോയിൻറ്റ്സ് ഉണ്ടെന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും വലിയ എമൗണ്ട്സ് ഉള്ളവർ കമൻറ്റ് ചെയ്യുക. നല്ലൊരു എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്നതാണ്. പിന്നെ ഏതിലൊക്കെ ലിസ്റ്റ് ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കും. ഞാൻ ഓക്കെ എക്സിൽ ഇപ്പോൾ അന്ന് മുതലേ പറയുന്നുണ്ട് ഓക്കെ എക്സ് ലിസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. എനിക്ക് പ്രതീക്ഷ എം ഇ എക്സ് മിക്കവാറും ലിസ്റ്റ് ആവും, ബാക്കിയുള്ളതിനൊന്നും അറിയില്ല. എന്നാലും അത്യാവശ്യം അങ്ങ് ഈ ഒരു ഈ അടുത്ത് വന്ന പോസ്റ്റുകളാണ് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ഈ ദിവസങ്ങളിലൊക്കെ വന്ന പോസ്റ്റുകളാണ് ഈ ഒരു ഡോഗ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ബൈബിറ്റിലും ബൈനാൻസിലൊക്കെ. അപ്പോൾ നിങ്ങളും പ്രതീക്ഷിക്കുക, ഇതിലൊക്കെ പ്രതീക്ഷിക്കണം തീർച്ചയായിട്ടും ഒന്ന് പറയുക. അപ്പോൾ തീർച്ചയായിട്ടും ആ ബൈബിറ്റിൻ്റെ ഓഫറൊക്കെ ഉപയോഗിക്കുക. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.